അതൊക്കെ തന്നെയാണ്. പിന്നെ അടുത്ത ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ സർജറിയാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം എന്തായാലും പുള്ളിക്കാരനെ ട്രസ്റ്റ് ചെയ്ത് ഞാൻ സർജറിക്ക് പോവുകയാണ്.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഡോക്ടർ മച്ചാനെ നമ്മൾക്ക് ആർക്കും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ലല്ലേ? നമ്മളാണെങ്കിലും ഡോക്ടർ മച്ചാൻ്റെ വീഡിയോ ചെയ്ത് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ചെയ്തിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ശതമാനം നമുക്കും തന്നിട്ടുണ്ട്. അത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നും അതിനോട് ഏറ്റവും കൂടുതൽ നന്ദി പുലർത്തുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. ഡോക്ടറെ കാര്യങ്ങളൊക്കെ എല്ലാം ഞാനും ഇൻസ്റ്റാഗ്രാം വഴി അറിയുന്നതാണ്. ആരതിപ്പൊടിയുടേതാണെങ്കിലും ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കല്യാണം ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു വിഷയങ്ങളൊക്കെ പറയുന്നതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വന്ന് ഇപ്പോൾ പറയാറുള്ളൂ. അന്ന് പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഉദ്ഘാടനം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സജീവമായി നിൽക്കുന്ന സമയങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള രീതിയിൽ ഇപ്പോൾ അദ്ദേഹത്തിനൊരു സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമം തോന്നി. എന്തായാലും ആ സർജറിയൊക്കെ പെട്ടെന്ന് എന്താ പറയുക കഴിഞ്ഞ് നല്ല രീതിയിൽ അദ്ദേഹത്തിന് എന്താ പറയുക ജീവിതത്തിലേക്ക് വരട്ടെ, ഹാപ്പിയായിട്ട് വരട്ടെ. ചെറിയ ഒരു വിഷയങ്ങളേ ഉള്ളൂ. ഏഹ് അപ്പോൾ അതിൻ്റെ ഒരു വിശദമായ കാര്യങ്ങൾ ഏറെക്കുറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പം നിങ്ങൾ അറിഞ്ഞ പോലെ തന്നെയാണ് ഞാനും അറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ സർജറി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. വീണ്ടും ഹാപ്പിയായിട്ട് നമ്മളൊക്കെ സന്തോഷപ്പെടുത്താൻ വേണ്ടി പോസിറ്റീവ് വൈബുമായിട്ട് ആരതിപ്പടിയും ഡോക്ടർ മച്ചാനും കോംബോ നമ്മളിലേക്ക് അങ്ങനെ വരട്ടെ എന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു കാത്തിരിപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ആരതിപ്പൊടിയുടെയും അദ്ദേഹത്തിൻ്റെയും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിലിത് പെട്ടത്. ഞാനിത് കണ്ടത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ചെറിയൊരു പോർഷൻ ഞാൻ അവിടെ വെക്കാം.
അതൊക്കെ തന്നെയാണ്. പിന്നെ അടുത്ത ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ സർജറിയാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ
ഒന്നുമില്ല.
ഈ ഹോസ്പിറ്റലും പിന്നെ ഡോക്ടറിനെ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ഡോക്ടറാണ്. സോ അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരന്റെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മുടെ കണ്ണൂരുണ്ട്, കാനങ്കാടുണ്ട്, പിന്നെ കൊച്ചിയിലുണ്ട്. കൊച്ചിയിലൊരു മൂന്ന് വർഷമായി പുള്ളിക്കാരന് ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്തിട്ട്. അപ്പം എന്തായാലും പുള്ളിക്കാരനെ ട്രസ്റ്റ് ചെയ്ത് ഞാൻ സർജറിക്ക് പോവുകയാണ്. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
വേറെന്താണ്?
പിന്നെ നമ്മളൊരു കഫേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ, ആക്ച്വലി ഒരു പൊടിയിലൊരു എന്താ പറയാ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു ഒരു കഫേ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. സോ അത് റിലേറ്റഡ് ആയിട്ടാണ് ഇന്റീരിയർ ഡിസൈനേഴ്സിനെല്ലാം നമ്മൾ കഫേക്ക് വേണ്ടി ഒരു സ്റ്റോറി ഇട്ടിരുന്നത്. അപ്പൊ ആ സ്റ്റോറി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേര് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുമായിട്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉടനെ കൊടുക്കുന്നതാണ്. വലിയ കാര്യങ്ങളൊന്നുമില്ല, അതിന്റെ കാര്യങ്ങളും പതിയെ പതിയെ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പറയാ,
ചെറിയൊരു കഫേ, വലിയ കഫേ അല്ല, ഒരു സൈഡ് ബിസിനസ് എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിൽ ഒരു ഇത്.
ആ അതെ, ചെറിയ രീതിയിൽ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരിയുടെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം. ഏ, അത് കഫേയുടെ പേര് ആ, ലൂക്ക
അപ്പം കഫേയുടെ പേര് പറഞ്ഞോ? കഫേയുടെ പേരാണ് കഫേ കഫേ ലൂക്ക. ലൂക്ക, എടാ ലൂക്ക, എടാ ലൂക്ക തണ്ടി, നിന്റെ പേരിൽ ഒരു കഫേ ജാട ജാട ഓക്കെ. അങ്ങനെ നമ്മുടെ ലൂക്കയുടെ പേരിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കഫേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഫേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഫേ ലൂക്ക എന്നാണ് കഫേയുടെ പേര് നമ്മളിപ്പോ ഇട്ടിരിക്കുന്നത്. അപ്പം പേര് സജസ്റ്റ് ചെയ്തത് ഞാനാണ്. അപ്പൊ എനിക്ക് ലൂക്കയുടെ സ്നേഹമുണ്ട് കേട്ടോ.
അതായത് ഇഷ്ടപ്പെടുന്ന എല്ലാവരും മനസ്സറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ എന്താ പറയുക, പുതിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഒരു പുതിയ സ്ഥാപനം തുടങ്ങുകയാണ് കൊച്ചിയിൽ, ഒരു കഫേ. അപ്പോൾ അതൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് സർജറി ഒക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് കഫേയിലൂടെ എന്താ പറയുക ആരതിപ്പൊടിയാണ് അതിന് എന്താ പറയുക മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല കാര്യമാണ്. പിന്നെ നല്ലൊരു ചാനലും തുടങ്ങിയിട്ടുണ്ടല്ലോ, പൊടി വി എസ് പൊടിന്ന് എഴുതിയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലും തുടങ്ങി. നല്ല കാര്യം. എന്തായാലും നമുക്ക് ഒരുപാട് നല്ല നല്ല കണ്ടന്റുകൾ ഡോക്ടറുടെയും അതുപോലെ തന്നെ ആരതിപ്പൊടിയുടെ അതൊക്കെ കാണാനും പറ്റും. എന്തായാലും പോസിറ്റീവ് വൈബ് എന്നും ഡോക്ടറെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഡോക്ടറുടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ വ്ളോഗ് വഴിയും കാണാൻ സാധിക്കുന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലുള്ള കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ താണ്ടി പോകുക എന്നല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഊർജും കാര്യങ്ങളൊന്നും പിന്നോട്ട് പോകാണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എന്നും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരാൾ ഇത്രയും ജനപ്രിയനായിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ മച്ചാൻ തന്നെയാണ്. അവരെ സ്നേഹിക്കുന്നവരിന്നും വാനോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മളൊക്കെ ഹൃദയത്തിനുള്ളിൽ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഇന്ന് ഇന്നും അന്നും ഉണ്ട്. പിന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെയൊക്കെ ഒരുപാട് സ്നേഹം കിട്ടിയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ എന്നും ആ കടപ്പാട് എല്ലാവരോടും ഉണ്ട്. അപ്പോൾ ഡോക്ടർ മച്ചാന് എത്രയും പെട്ടെന്ന് സർജറിയൊക്കെ കഴിഞ്ഞ് സുഖം പ്രാപിച്ച് ഹാപ്പി ആയിട്ട് ജീവിതത്തിലേക്ക് വരട്ടെ. ഒപ്പം അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭം കഫേ ലൂക്ക എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഏതായാലും നന്നായി, അത് ഡോക്ടർ മച്ചാൻ തന്നെയാണ് ആ ഒരു പേര് കണ്ടെത്തിയത് എന്നുള്ളതാണ്. പിന്നെ ഒരു ലൂക്കനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആരതിപ്പൊടിയുടെ മിക്ക വീഡിയോസിലും ലൂക്കനെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എന്തായാലും ലൂക്ക കഫേ നല്ലൊരു വിജയമാവട്ടെ. ഇരുപത്തിരണ്ടാം തീയതിയാണ് സർജറി എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്ന ഡേറ്റ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സർജറി കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഹാപ്പിയായിട്ട് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് നല്ല പവറായിട്ട് തന്നെ വരട്ടെ അല്ലേ. എല്ലാം കൊണ്ടും ആത്മാർത്ഥമായിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുക ഡോക്ടർ മച്ചാന് വേണ്ടിയിട്ട്. ഒപ്പം ലൂക്ക കഫേക്ക് നമ്മളൊക്കെ എല്ലാവിധ ആശംസകളും. നമ്മളെ കഴിയും പോലെ കൂടുതൽ ആളുകളിലേക്ക് ലൂക്ക കഫേയുടെ വിവരങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവിധ നന്മകളും നേരുന്നു രണ്ടു പേർക്കും.